Comedy മാസ്റ്റേഴ്സിലേക്ക് എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് മലയാളി പ്രേക്ഷകർക്ക് ഇതൊരു പുത്തൻ കാഴ്ചയായിരിക്കും. കാരണം നമ്മുടെ മലയാള ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഫ്ലോറിൽ ആന വന്നിരിക്കുന്നത്. ആന മാത്രമല്ല, നമുക്ക് കേരളം മുഴുവനും ഫാൻസ് ഉള്ള ആന പാപ്പാന്മാരുമാണ് ഇന്നത്തെ കോമഡി മാസ്റ്റേഴ്സിൽ എത്തിയിരിക്കുന്നത്. ആസ് you all no, ഞാൻ ടോപ്പിൽ നിന്ന് അങ്ങ് തുടങ്ങാൻ പോവാണ്. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളതും നമ്മൾ ഈ സ്റ്റേജിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്വന്തം മാമ്പി. ഓൾസോ we have Sudhi ചേട്ടാ. Welcome to Comedy Masters. Sudhi ചേട്ടനോടൊപ്പം തന്നെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു ബബ്ലു. കൂടുതൽ ബബ്ലുവിന് കുറച്ച് ഫാൻസ് കൂടുതലാണെന്ന് തോന്നുന്നു.
ക്യൂട്ട് പാപ്പനായോണ്ടാ.
ക്യൂട്ട് പാപ്പാൻ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ക്യൂട്ട് പാപ്പാനാണെന്ന്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്നാ ഇനി മുതൽ അങ്ങനെ കിട്ടിക്കോളും.
പേരിന് ചേർന്ന ഒരു മനുഷ്യൻ.
എങ്കിൽ അടുത്തതായിട്ട് മീശയൊക്കെ പിരിച്ച് നമ്മുടെ മുന്നിൽ അതാ നിൽക്കുന്നു ഉദയകുമാർ.
ഉദയണ്ണന് വേറൊരു പേരുണ്ട്, ശാപ്പാട് ഉദയണ്ണനത്.
ആ.
ഇല്ലേ അണ്ണാ?
ഉണ്ട് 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 ഉണ്ട്. എന്നെ ആന ഫീൽഡിൽ അതേ അറിയുള്ളൂ.
അതെ അതെ, ആന ഫീൽഡിൽ അണ്ണൻ അറിയപ്പെടുന്നത് ശാപ്പാട് ഉദയണ്ണൻ.
എന്നെ അറിയപ്പെടുന്ന ചാപ്പാട് ഉദയകുമാറെന്നാ.
അപ്പൊ അതിന്റെ കഥകളൊക്കെ നമുക്ക് വഴിയെ അറിയാം.
തീർച്ചയായിട്ടും.
Okay, next we have the one and only Pranav. ആനയൊക്കെ മെരിക്കുമെങ്കിലും ഞങ്ങൾ ഭയങ്കര പാവമായിട്ട് അറ്റൻഷൻ ആയിട്ട് നിൽക്കുന്ന അഖിലിനെ നമുക്ക് സ്വാഗതം ചെയ്യാം കോമഡി മാസ്റ്റേഴ്സിലേക്ക്.
ഇംഗ്ലീഷ് പ്രൊഫസറെ കണക്കിരുന്നു അല്ലേ?
ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ പറയുന്നത്.
ആ പോട്ടെ, ഹെഡ് മാസ്റ്റർ.
ആ കിട്ടി. ആനയെ പറ്റി കൂടുതൽ അറിയാനും ആനയെ പറ്റി കൂടുതൽ കഥകൾ കേൾക്കാനുമായിട്ടാണ് ഇവരിന്നിവിടെ എത്തിയിരിക്കുന്നത്. Because today is World Elephant Day. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആദ്യം ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിനോട് ഒന്നുകൂടി ചോദിക്കാണ്, അണ്ണാ അവിടെ സുഖമാണോ? അണ്ണൻ താഴെ ഇറങ്ങിയാലേ നമുക്കൊന്ന് അണ്ണനൊന്ന് കാണാൻ പറ്റുള്ളൂ.
സുഖം സുഖം, ഞാൻ ഡബ് ചെയ്യാം.
ശരിക്കും എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. കാരണം മാമ്പിക്ക് അല്ലെങ്കിൽ ഈ ചേട്ടനുള്ള ഒരു ഫാൻ ഫോളോവിംഗ് എന്ന് പറയുന്നത് ഗ്രേറ്റ് ഫാൻ ഫോളോവേഴ്സ് ആണ്. അപ്പൊ അതെ, എക്സാക്ട്ലി അതേ പറഞ്ഞു.
അതെ, അതിലൊരാളാണ് ഞാൻ.
നമ്മൾ ഒരിക്കൽ എപ്പിസോഡിൽ ഇവിടെ ചേട്ടന്റെ കാര്യം വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരും ഇതുവരെ കേൾക്കാത്ത ഒരുപാട് കഥകൾ ഇവർക്ക് പറയാനുണ്ടാവും.
അയ്യോ, അപ്പോഴാണ് എനിക്കൊരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. ഈ ആനവാൽ മോതിരം ഇങ്ങനെ ആക്കി കെട്ടിക്കഴിഞ്ഞാ പേടി മാറൂലേ?
പേടി മാറും. കുഞ്ഞുങ്ങൾക്ക് പേടി മാറും, വലിയവർക്ക് പേടി മാറൂല.
എന്റെ വീട്ടിലൊരു കുഞ്ഞിന് പേടി മാറണ.
തീർച്ചയായിട്ടും മാറും. അത് ആനയുടെ കീഴിൽ കൂടെ ഞൂന്നാ മതി, ഒരു ആനവാല് കെട്ടിയാൽ മതി.
എനിക്ക് ഒരെണ്ണം തരണേ പോകുമ്പോ.
അത് ഈ ആനയ്ക്കൊരു വാലേ ഉള്ളൂ സാറേ.
എടാ മോനെ, കൗണ്ടർ രാജാവ്.
അതിനൊരു രോമം മതി.
അല്ല, എന്തിന് നിനക്ക് ആന ആരെ പേടി മാറാൻ?
നന്ദുവിന് ഉറക്കത്തിലൊക്കെ ഭയങ്കര പേടി.
നന്ദു
ഹസ്ബൻഡ്,
എന്റെ ഹസ്ബൻഡാ.
അല്ല, പുള്ളി രാത്രി ഉറക്കത്തിൽ കടന്നു പിടിപ്പുണ്ടോ?
കിടന്ന്
ശുശു ശുശു ഒക്കെ ഒന്ന്.
അവനെ ആദ്യം മൂത്രം പേടിച്ച് മൂത്രം ഒഴിക്കൂലായിരുന്നു, കല്യാണത്തിന് ശേഷം.
ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പോവാണ്.
ഓ.
അതായത് നമ്മൾ കാണത്തില്ല ഇങ്ങനെ നിങ്ങൾക്കറിയാമോ എന്ന് പറയുന്നു, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു.
ആ.
ആ.
അതുപോലെ ആനയെ പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ ആണ് ഞാൻ പാസ് ചെയ്യാൻ പോകുന്നത്. സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാനിത് പറയാൻ പോകുന്നത്.
ഓക്കെ.
നമ്മളെല്ലാരും കണ്ടിട്ടുള്ള സിനിമയാണ് ബാഹുബലി.
അതെ.
ആണല്ലോ.
അതെ.
ഈ ബാഹുബലിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ആന അഭിനയിക്കാൻ പോയി.
ആ.
അതേതാണ് ആ ആന?
ചിറക്കൽ കാളിദാസൻ.
ഗുഡ്.
ആ.
ആ ആനയും ഇവിടെ നിൽക്കുന്ന ഒരാളുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട്.
എന്താണെന്നുള്ള അഖിൽ മോൻ പറയൂ.
ചിറക്കൽ കാളിദാസനെ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോയ പാപ്പാൻ മാമ്പി.
കറക്റ്റ്.
വലിയ പടമാണ് അത്. ഇത്രയും ഡയറക്റ്റ് ചെയ്ത രാജമൗലി പറഞ്ഞിട്ടില്ല ആന കേട്ടില്ല. ആനയ്ക്ക് ആക്ഷൻ പറഞ്ഞ മാമ്പിയായിരിക്കും അല്ലേ?
അതെ.
മാമ്പി പറഞ്ഞാലേ ആന കേൾക്കൂ.
ഓ.
പിന്നല്ലാണ്ട് ആക്ഷൻ പറഞ്ഞ ആന.
അതും ഭയങ്കര ടോപ്പ് സീനല്ലായിരുന്നു അത്.
അതെ അതെ.
കാളിദാസൻ എടുത്ത് പൊക്കിയാലല്ലേ പ്രഭാസിന് പൊങ്ങാൻ പറ്റൂ.
ആ.
അപ്പൊ പ്രഭാസിനും പറഞ്ഞിട്ടുണ്ട് ആക്ഷൻ.
അപ്പൊ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകൾ, അതിന്റെ കഥകൾ നമുക്ക് കേൾക്കണം. ഇതൊക്കെ കേൾക്കണമെങ്കിൽ ഈ എപ്പിസോഡ് മൊത്തം കണ്ടാൽ മാത്രമേ നമുക്കിതൊക്കെ അറിയാൻ പറ്റുള്ളൂ. പുതിയ പുതിയ ആന കഥകൾ നമുക്ക് അറിയാൻ പറ്റും.